ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് നൂറ് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ച് U S President Donald Trump. ചില സോഫ്റ്റ്വെയറുകൾക്ക് കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തും. നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് trump അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ച റദ്ദാക്കുമെന്നും trump ഭീഷണിപ്പെടുത്തി. കൂടിക്കാഴ്ച റദ്ദാക്കിയിട്ടില്ലെന്നും എന്നാൽ അത് നടക്കുമോ എന്ന് തനിക്കറിയില്ലെന്നും പിന്നീട് trump നിലപാടെടുത്തു. trump ഈ വർഷം ആദ്യം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിച്ചതോടെ china കയറ്റുമതി നിയന്ത്രണങ്ങൾ ശക്തമാക്കിയിരുന്നു. കാറുകൾ, സ്മാർട്ട് ഫോണുകൾ, മറ്റു പല ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുപയോഗിക്കുന്ന അപൂർവ ലോഹങ്ങളുടെയും മറ്റു ചില പ്രധാന വസ്തുക്കളുടെയും ഉൽപ്പാദനത്തിൽ ചൈനയ്ക്കാണ് ആധിപത്യം. ഈ വസ്തുക്കളെ ആശ്രയിക്കുന്ന പല യു എസ് കമ്പനികളും ഇതോടെ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തി. വാഹന നിർമ്മാതാക്കളായ ഫോർഡിന് താൽക്കാലികമായി ഉൽപ്പാദനം നിർത്തിവെക്കേണ്ട അവസ്ഥ വരെ വന്നു. ചൈനയുടെ നടപടിയെയും trump ശക്തമായി എതിർത്തു. china വളരെ ശത്രുതാപരമായി മാറുന്നുവെന്നും ലോകത്തെ തടവിലാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പിന്നാലെയാണ് ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ നിന്ന് പിന്മാറുമെന്ന് പറഞ്ഞത്. പിന്നീട് അത് തിരുത്തി നടക്കുമോ എന്ന് തനിക്കറിയില്ലെന്നും പറഞ്ഞു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ മുപ്പത് ശതമാനമാണ് യു എസ് തീരുവയുള്ളത്.